ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മിപ്പം ഇവിടെ അമ്മമ്മേന്റെ അടുത്ത് വന്നിട്ടാ ഇല്ലേ കേട്ടാ. രാവിലെ അമ്മ വന്നിനി, ഞാൻ അനിയേട്ടന്റെ കൂടെ പയ്യന്നൂർ പോയിട്ട് ഒരു ആവശ്യം ഉണ്ടായിനി, അതുകൊണ്ട് ഞാനിപ്പോൾ എത്തിയതേ ഇല്ലു. അപ്പോൾ ഇവിടെ അമ്മക്ക് കുറച്ച് ചെറിയ പണിയുണ്ട്, അങ്ങനെ അമ്മ രാവിലെ വന്നതാണ്. ഇതാ അമ്മമ്മയും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മമ്മ സ്വാഗതം പറഞ്ഞു.
സ്വാഗതം.
അപ്പൊ ഞാൻ വരുമ്പത്തേനും അമ്മ നല്ല ചിക്കൻ കറിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. അമ്മ തേങ്ങ വറുത്തരച്ചിട്ടാണ് ചിക്കൻ കറി വെക്കുന്നത്. ഇതാ തേങ്ങ കൂട്ടാറായിട്ടുണ്ട് കേട്ടാ. അമ്മേന്റെ ചിക്കൻ കറി ഭയങ്കര ഫാസ്റ്റായിട്ട് അമ്മ ഉണ്ടാക്കും, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അമ്മേന്റെ ചിക്കൻ കറി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, കൂട്ടിയാൽ മതിയാവില്ല, അത്രയും രസമാണ്. നമ്മ വെക്കും പോലെയല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും അങ്ങനെ കൂടുതൽ നമ്മ ചേർക്കും പോലെ ഒരുപാടൊന്നും ചേർക്കുകയും ചെയ്യില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് അമ്മേന്റെ ചിക്കൻ കറി കൂട്ടാൻ വേണ്ടിയിട്ട്.
അതിങ്ങനെ വെറുതെ പറയുന്നതാണ് മോളെ, അതൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ എന്നെ പ്രോത്സാഹിക്കണം തമ്മാൻ തരയുന്നു.
അതൊന്നല്ല, നല്ല രസമാണ്. അതിക്കൂട്ടൻ എപ്പം പറയും ഇവിടെ വന്നാല് വാവനെല്ലാം വന്നു കഴിഞ്ഞാല് മറ്റേ ഇതില്ലേ ആ ഉണങ്ങലരി ചോറും ചിക്കൻ കറിയും ഓന് ഭയങ്കര ഇഷ്ടമാണ് അമ്മമ്മേന്റെ. പണ്ടത്തെ കൈപ്പുണ്യം അതൊന്ന് വേറെ തന്നെയാണ്. ഉപ്പെല്ലാം ഉണ്ടാവും അമ്മ?
ഉപ്പുണ്ട് മോളെ. നിനക്ക് വേണോ? നിനക്ക് വേണോ?
കുറച്ച് വേണ്ട. രസമുണ്ട്, നല്ലോണം ഉപ്പെല്ലാം ഉണ്ട്. ചിക്കൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അമ്മമ്മ ചിക്കൻ കറിയിൽ വറുത്തിടും കേട്ടാ കടുക്. അപ്പോൾ വറുത്തിടേണ്ട ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കരിയാമ്പിലാണോ അമ്മ?
കരിയാമ്പില ഇട്ടിട്ട്.
കരിയാമ്പില അതിലിട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇതിലിടുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് അമ്മമ്മേന്റെ വറ്റൽമുളകും ഉണക്കെല്ലാം തൂക്കിയിടുന്ന സ്ഥലമാണ് കേട്ടാ. ഇതാകുമ്പോൾ നല്ല ചൂടാവും എപ്പോ അല്ല അമ്മമ്മ?
ആഗസ്റ്റ് മാസത്തിൽ കൊണ്ടുവന്ന പറഞ്ഞാണ്.
ആഗസ്റ്റിൽ കൊണ്ടുവന്നെ.
19 15 ഓണായി.
അമ്മമ്മക്ക് ഒരാൾക്കല്ലേ വേണ്ടു. 100 പറങ്ങി 100 ഗ്രാം ഉണക്ക പറങ്ങി മേടിച്ചാൽ ഒരു കൊല്ലത്തോ അമ്മമ്മക്ക്.
ആലപ്പുറം തന്നെയാണ്.
അപ്പോൾ ഇതാ കടുക് പൊട്ടുന്നുണ്ട്. അമ്മമ്മേന്റെ എല്ലാം എളുപ്പപ്പണിയാണ് കേട്ടോ. ആ ചട്ടിയിലേക്ക് തന്നെ ചേന ഉപ്പേരിയാണ്, അയാ വറവിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം ചിക്കൻ കറിയുമായി ചേനുപ്പേരിയുമായി. ഇനി അമ്മേന്റെ അടുത്തേക്ക് പോയോക്കാം. അപ്പോൾ ഇവിടെ അമ്മമ്മക്ക് കുറേ മാവും പ്ലാവെല്ലാം ഉണ്ടായിട്ടുണ്ടായിനെ. അപ്പോൾ അതെല്ലാം മുറിച്ചിനി. അപ്പോൾ അതിന്റെ വിറകെല്ലാം കൊത്താനായിട്ടാണ് അമ്മയിന്ന് വന്നിട്ടില്ലേ. അപ്പോൾ ഇതാ അമ്മ അവിടുന്ന് കൊത്തുന്നുണ്ട് കേട്ടോ ആ വിറക്. അമ്മേ ലഘുസേ വന്നാടന്നെ കൈ മുറിച്ചു എന്നെല്ലാം പറയുന്നുണ്ട്.
മുള്ളായിട്ടാന്ന് തോന്നുന്നു, അല്ല ഉറുമ്പായിട്ടാന്ന് തോന്നുന്നു അവര് കുട്ടികളെ കിട്ടാണ്ട്.
ആ അതന്നെ, ഉറുമ്പ് തന്നെ കുത്തുമ്പോ കേൾക്കുന്നുണ്ടല്ലോ ഇതിനാ. ആ കുട്ടലുണ്ട് ഇല്ലല്ലേ? അത് കണ്ടിട്ടാ അങ്ങോട്ടായതുകൊണ്ട് കണ്ടി. ആ വളപ്പിലേക്കായതുകൊണ്ട് കണ്ടിട്ടുണ്ടാവില്ല.
ഏ ഉറുമ്പ്,
ആ വളപ്പിലേക്കായതുകൊണ്ട് കണ്ടിട്ടുണ്ടാവില്ല.
വലിയ കുട്ടിയുണ്ടായിനല്ലേ
ഉറുമ്പിന്റെ കളിയാന്ന്.
ഇല്ല കുട്ടീൻ്റെ.
അമ്മ. അമ്മമ്മ നല്ല ചിക്കൻ കറിയും ചേനുപ്പേരിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
അതെയാ.
ചോറ് കഴിക്കാൻ വാ.
ഓ, ഇതെല്ലാം കാണാനായിട്ട് തന്നെ. അതങ്ങനെ ഇല്ല അങ്ങോട്ട്. അതന്നെ.
അപ്പം എൻ്റെ സ്വന്തം അമ്മ എന്ന് പറഞ്ഞ് പറയില്ലേ ഞാൻ. അപ്പം അവിടെ വന്നിട്ടായില്ലേ നമുക്ക് കുറച്ച് മരം മുറിച്ചിട്ടുണ്ടായിന് ഇവിടെ. അപ്പം അതിൻ്റെ വിറക് അമ്മമ്മക്ക് കൊത്താനൊന്നാവില്ല. അപ്പം ഞാൻ കൊത്തി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടായില്ലേ കഞ്ഞി കുടിക്കാൻ പോയിന്ന്.
അതെ, ആ കുറേ കൊത്തിയിട്ടാ.
കൊത്തിയിട്ട് ഇനി കുറച്ചുകൂടെ കൊത്താനുണ്ട്. കുറേ കൊത്തി, അതെല്ലാം കൊത്തിയിട്ട് അതെല്ലാം കൊത്തി കയ്യും കൊത്തി.
കുറേ അവിടെയെല്ലാം കൊത്തിയിട്ടിട്ടുണ്ട്. ഇതാ ഇതാ വന്നാട് കയ്യെല്ലാം മുറിച്ചു കൂട്ടാ. ഞാൻ പയ്യന്നൂർ പോയിട്ടാണ്ടായിനി. വന്നാട് ഇതാ കയ്യെല്ലാം മുറിച്ചിട്ടുണ്ട്.
അത് നല്ല ഊട്ടിച്ച കത്തിയാന്ന്. അത് ഈ ഭരണിക്കുളം ഇങ്ങനെ അത് കൊത്തുമ്പോൾ അങ്ങനെ നാഗം തന്നെ മുറിഞ്ഞു പോയി.
അതിന് കഴിഞ്ഞിട്ടല്ലേ
അല്ല
ചോറ് കഴിക്കാം നമുക്ക്.
ചോറ്.
അമ്മ നല്ല ചിക്കൻ കറിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
അതെ,
ഞാൻ വരുമ്പോൾ തന്നെ ആക്കാൻ തുടങ്ങിയിന്.
അമ്മമ്മക്ക് പിന്നെ ആക്കാൻ തുടങ്ങിയാൽ പിന്നെ അതായാലേ നിവൃത്തി ഉണ്ടാവുള്ളൂ.
ഭയങ്കര സ്പീഡാണ് പണിക്കെല്ലാം.
ടെൻഷൻ.
മുമ്പെല്ലാം അമ്മ ഹോട്ടലെല്ലാം നടത്തിയിട്ടുണ്ടായതാണ്.
അതെ
അതിൻ്റെ ആ ഒരു സ്പീഡാണ് പണിക്കെല്ലാം.
അതെ,
അപ്പോൾ വാ ചോറ് കഴിക്കാലോ.
ചോറ് കഴിക്കാം.
അപ്പം ഇതാണ് നമ്മളെ അമ്മമ്മേൻ്റെ വീട് കേട്ടാ.
അപ്പം ഇതാണ് കേട്ടോ നമ്മ പണ്ടേ നിന്ന വീട്.
എന്താ
ഞാൻ രണ്ട് മക്കളെയും കൊണ്ട് നിന്ന വീട് ഇതാണ്. ഇതെല്ലാം വിറ്റിട്ടാണ് ഇപ്പം നമ്മ അപ്പുറം നിൽക്കുന്നത്. അപ്പം നമ്മളെ സ്വന്തം അടുത്തടുത്ത വീടാണ്. നമ്മൾ ഒരു വീട് പോലെ കഴിഞ്ഞാന്ന്.
അതെ, ഇതാ തൊട്ട് മുട്ടിയിട്ട് ഇതാ കളത്തിൽ തന്നെയാണ് ഇതാ നമ്മളെ വീട്.
വീടിന് തന്നെ വെള്ളം എടുക്കൽ
വെള്ളമെല്ലാം നമ്മ ഈ ഒരു പൈപ്പ് എടുക്കല്. നമുക്കിവിടെ കിണറൊന്നും ഉണ്ടായിട്ട് അന്നേരം.
അതെ.
ഇപ്പം മൊത്തം കാട് പിടിച്ചിങ്ങനെ ആയി കേട്ടാ. വീടെല്ലാം പോയി പോയി.
ആളില്ല ഇപ്പൊ നിൽക്കാൻ വേണ്ടിയിട്ട്.
വീട് വാങ്ങിയവരിപ്പം ഇല്ല.
ആ, ഇല്ല. അപ്പോൾ അതിങ്ങനെ നിൽക്കുന്ന വീട്. അപ്പം അമ്മമ്മ ഇവിടെ ഒറ്റക്ക്.
അമ്മയും അച്ഛനും ആദ്യമായിട്ട് അധ്വാനിച്ച് വാങ്ങിയ സ്ഥലമാണിത്.
അതെ.
അപ്പൊ ഈടതാ എനക്കൊരു 2 വയസ്സുണ്ടാകുമ്പോ തോന്നുന്നു വീടാക്കിനല്ലേ?
എനിക്ക് മൂന്നാം വയസ്സിൽ നമ്മൾ ഈ വീട്ടിലേക്ക് വന്നത്.
കുടി കൂടീനി.
അതിൽ പിന്നെ പിന്നെ അനിയത്തിയായി, അതിക്കുട്ടനായി, എല്ലാം ഇടുന്ന തന്നെ. കല്യാണം കഴിഞ്ഞിട്ട് എല്ലാം എല്ലാം ഇടുന്ന തന്നെ.
ലോകമെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മിപ്പോൾ പുതിയ വീട്ടിലുണ്ടായിനി.
പുതിയ വീട്ടിലേക്ക്.
അപ്പുറത്തേക്ക് മാറിയിട്ട് ഒരു 10 കൊല്ലമായിട്ടുണ്ടാവും അല്ലേ?
അതെ, 10 കൊല്ലമായി.
10 കൊല്ലമായിട്ടുണ്ടാവും.
അപ്പോൾ ഇവിടുത്തെ പാറയോട്ടി ഞാനും കൂടെ അത്രയും നല്ലൊരു ബന്ധമാണ്. ഒരമ്മയും മോളുമായിട്ടുള്ള ഇതാണ്. എനിക്ക് അമ്മ, പാറോട്ടിക്ക് എന്റെ മോള്, അങ്ങനെ ആയിട്ടുള്ള ബന്ധമാണ് അമ്മ.
നമുക്ക് മൂന്ന് പെൺമക്കളാണ്.
പണ്ടേ അതെ.
അവര് മൂന്നാള് കല്യാണം കഴിഞ്ഞു പോയി. ഇപ്പൊ നമുക്ക് നാല് മക്കളാണ്. അമ്മയാണ് ഏറ്റവും മൂത്തത്. പിന്നെ നമുക്കും നമ്മളെ സ്വന്തം അമ്മമ്മേനെ പോലെയാണ് അമ്മമ്മ.
ഒരു ദിവസം പണിയറിയായില്ലേ വന്നിട്ടില്ല, എന്നാണ് ഫോൺ വിളിച്ചിട്ട് ചൊടിക്കും, എന്നാലും നീ അതിലെ കൂടെ വന്നിട്ടല്ലോ എന്നും പറഞ്ഞിട്ട്.
വന്നിട്ട് അമ്മക്ക് കട്ടൻ ചായയും ബിസ്ക്കറ്റെല്ലാം കൊടുത്താലേ അമ്മക്ക് അമ്മമ്മക്ക് സമാധാനാവില്ല.
അതെ.
അങ്ങനെയാണ്.
അങ്ങനത്തെ അമ്മമ്മയാണ് നമ്മളെ, എന്റെ അമ്മ.
രക്തബന്ധത്തിനേക്കാളും വലിയ സ്നേഹബന്ധം.
സ്നേഹം തന്നെ, സ്നേഹബന്ധം അതന്നെ സത്യമാണത്. രക്തബന്ധത്തിനകത്ത് അത് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു, അതിനെക്കാട്ടിയും സ്നേഹബന്ധം. അപ്പം നമുക്ക് ചോറ് കഴിക്കാൻ പോവാം.
ചോറ്.
കൈയിന്റെ വളഞ്ഞെല്ലാം കളയണമെങ്കിൽ കുറേ പണിയുണ്ട്.
മാവിന്റെ പ്ലാവിന്റെ?
മാവിന്റെയും പ്ലാവിന്റെയും. അപ്പോൾ എണ്ണയാക്കിയിട്ട് കളയാം. കേട്ടാ? അമ്മമ്മയുടെ ചേനപ്പേരി.
അപ്പോൾ നമ്മെല്ലാവരും ചോറ് കഴിക്കലായി. എന്താ അമ്മേന്റെ ചിക്കൻ കറിയും ചേനുപ്പേരിയും എല്ലാം ഉണ്ടേ. അമ്മ ചോറ് കഴിക്കാ.
ചോറിക്കാം.
എന്താ കുടിക്കാനായിട്ട് നല്ല കഞ്ഞീര വെള്ളമുണ്ട്.
അപ്പം വെക്കാട്ടാ.
ഞാൻ വെക്കുന്നേ.
അപ്പൊ എല്ലാരും വാ, നമ്മളിപ്പം ചോറ് കഴിക്കാൻ.
ഇതാ നമ്മളെ അമ്മമ്മേനെ കാണാത്തവരെല്ലാം ചോദിച്ചിന്. അമ്മമ്മ നിങ്ങളെല്ലാരും ചോദിക്കുന്നുണ്ട് കേട്ടാ, കൊറേ നാളായില്ലേ കാണാത്ത. അമ്മമ്മേനെ ചിക്കൻ കറി എങ്ങനെയുണ്ട്?
അമ്മമ്മയുടെ ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ല അമ്മമ്മയുടെ ചിക്കൻ.
അത് നേരത്തെ ഞാൻ പറഞ്ഞു അമ്മേന്റെ ചിക്കൻ കറീന്റെ കാര്യം. അന്നേരം അമ്മ പറഞ്ഞു എന്നെ വെറുതെ പുകഴ്ത്തുന്നതാണ് പുകഴ്ത്തുന്നതെന്നല്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടാ.
ടേസ്റ്റാണ്.
അപ്പൊ എനക്കൂടെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഞാനും ചോറ് കഴിക്കട്ടെ. അപ്പൊ ചോറ് കഴിച്ചിട്ട് കാണാം.
ലേകൂസേ.
കഞ്ഞി കുടിച്ചിട്ട് റെസ്റ്റ്.
റെസ്റ്റ്.
പിന്നെ കയ്യിൻ്റെ ഒരു വേദന.
കാണിച്ചേ.
എന്താ നഖം ഇങ്ങനെ പറഞ്ഞത്.
നടുക്കന്നെ കുത്തിട്ടില്ലേ?
അങ്ങനെ കത്തിയോണ്ട് അടി ഇങ്ങോട്ട് പോയിപ്പോയി. ഞാൻ ആദ്യം കെട്ടണത്. അപ്പോൾ കുറച്ചുകൂടെ കൊത്താനുണ്ട്. അപ്പം കൂടെ അതും കൂടെ കൊത്തിയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. പിന്നെ വൈകുന്നേരത്തെ പണിയെല്ലാം ഇല്ലേ. അപ്പം അമ്മമ്മക്ക് അതാവില്ല എന്ന് പറഞ്ഞിട്ടാന്നല്ല. പിന്നെ ഉണങ്ങിയാൽ പിന്നെ അത് കൊത്തിയാൽ കിട്ടുകയില്ല. അപ്പം ഇപ്പോൾ മുറിച്ചിട്ട് തന്നെ ഇപ്പോൾ ഒരാഴ്ചയായി.
അതെ.
അപ്പോൾ ഇതിനിടയ്ക്ക് അമ്മമ്മ പറയുന്ന ഒരാളാക്കണം കൊത്താന്ന്. ഞാൻ പറഞ്ഞു ആടെ ആക്കണ്ട, ഞങ്ങൾക്ക് പണി കുറവല്ലേ, ഞാൻ കൊത്തിത്തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാ നിന്ന്.
ഇനി കുറച്ചും കൂടി ഉണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ വന്നിട്ട് ബാക്കി കൊത്താം.
അതെ, പിന്നെ എല്ലാം പറക്കി കൂട്ടണം. അത് പിന്നെ എല്ലാം ഉണങ്ങിയിട്ടാകുമ്പോൾ അട്ടി വെക്കുമ്പോൾ മാരി കൊണ്ടിട്ട് കൊടുത്താൽ മതി. അപ്പം ബാക്കിയുള്ളതും കൂടെ കൊത്തട്ട്.
മാണ്ടൂ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറയുന്നത് അമ്മമ്മേൻ്റെ വീട്ടിലേക്ക് വന്നതും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.